ഗാസ വെടിനിർത്തൽ കരാറിനെക്കുറിച്ച് ചർച്ച ചെയ്യാനായി തുർക്കി പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ് ഹമാസ്. ഹമാസ് മേധാവി ഖലീൽ അൽ ഹയ്യയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം തുർക്കി ഇന്റലിജൻസ് മേധാവി ഇബ്രാഹിം കാലിനുമായി കഴിഞ്ഞ ദിവസം ഇസ്താംബൂളിലാണ് കൂടിക്കാഴ്ച നടത്തിയത്. ഗാസ വെടിനിർത്തൽ കരാർ ഉറപ്പാക്കുന്നതിലും പ്രക്രിയയിലെ വെല്ലുവിളികൾ പരിഹരിക്കുന്നതിലും ഇരുവരും ചർച്ചകൾ നടത്തി. വെടിനിർത്തൽ കരാറിൽ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും എന്നാൽ കരാറിനു ശേഷവും ഇസ്രയേൽ ലംഘനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും അൽഹയ്യ പറഞ്ഞു. ഒക്ടോബർ പത്തിന് ശേഷം മാത്രം ഇസ്രയേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗാസയിൽ നടത്തിയത് നൂറ്റി തൊണ്ണൂറ്റിനാല് നിയമലംഘനങ്ങളാണെന്ന് ഗവൺമെന്റ് മീഡിയ ഓഫീസ് അറിയിച്ചിരുന്നു. അധിനിവേശത്തിനെതിരായ പലസ്തീൻ പോരാട്ടത്തിന് നൽകുന്ന പിന്തുണയ്ക്കും വെടിനിർത്തൽ കരാറിൽ പങ്കുവഹിച്ചതിനും ഖലീൽ al-Hayya തുർക്കിക്ക് നന്ദി അറിയിച്ചു. വെടിനിർത്തൽ പ്രക്രിയ സുഗമമായി നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനും കരാറിന്റെ അടുത്ത ഘട്ടങ്ങൾ നടപ്പിലാക്കുന്നതിനും നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനുമുള്ള നടപടികൾ യോഗത്തിൽ ചർച്ച ചെയ്തെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അടുത്ത ഘട്ടത്തിൽ ഗാസയിലേക്ക് തുർക്കി നൽകുന്ന മാനുഷിക സഹായത്തെക്കുറിച്ചും ദുരന്തം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളെക്കുറിച്ചും ഇരുസംഘവും ചർച്ച നടത്തി. ഗാസയിലേക്കുള്ള അവശ്യ സഹായങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് അന്താരാഷ്ട്ര സംഘടനകളുമായി തുടർച്ചയായ ഏകോപനം നടത്തണമെന്നും ചർച്ചയിൽ പറയുന്നുണ്ട്. അതേസമയം ഇന്ന് ഗാസ സമാധാന പദ്ധതിയുടെ കരട് പ്രമേയം യു എൻ സുരക്ഷാ കൗൺസിൽ അംഗങ്ങൾക്ക് മുന്നിൽ യു എസ് അവതരിപ്പിച്ചു. Turkey, Egypt, Qatar, U A E, Saudi Arabia അടക്കം സുരക്ഷാ കൗൺസിലിലെ തിരഞ്ഞെടുക്കപ്പെട്ട പത്തംഗങ്ങൾക്ക് മുന്നിലാണ് കരട് പ്രമേയം അവതരിപ്പിച്ചത്. ഈ രാജ്യങ്ങളുടെ പ്രതിനിധികൾ യു എസിനൊപ്പം ചേരുമെന്ന് യു എസ് വക്താവ് മൈക്ക് വാൾട്സ് പറഞ്ഞു. ഗാസയിലെ വെടിനിർത്തലിന് മേൽനോട്ടം വഹിക്കാനും ട്രംപിന്റെ ഇരുപതിന പദ്ധതികളുള്ള സമാധാന കരാറിനെ പിന്തുണയ്ക്കാനും അന്താരാഷ്ട്ര സുരക്ഷാ സേനയ്ക്ക് യു എൻ സുരക്ഷാ കൗൺസിലിന്റെ അനുമതി നൽകണമെന്ന് കരടിൽ പറയുന്നുണ്ട്. പതിറ്റാണ്ടുകളായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാനും മിഡിൽ ഈസ്റ്റിൽ ശാശ്വത സമാധാനം യാഥാർത്ഥ്യമാക്കാനും ഈ അവസരം ഉപയോഗപ്പെടുത്തണമെന്ന് യു എസ് വക്താവ് പറഞ്ഞു. കൂടുതൽ മാനുഷിക സഹായം നൽകുക, എല്ലാ ബന്ദികളെയും വിട്ടയക്കുക, സുരക്ഷിതവും സമൃദ്ധവുമായ ഗാസയെ വീണ്ടെടുക്കുക എന്നതടക്കമുള്ള കാര്യങ്ങൾ ട്രംപിന്റെ ഇരുപതിന പദ്ധതികളുള്ള സമാധാന കരാറിൽ പറയുന്നുണ്ട്. വെടിനിർത്തൽ ഉറപ്പാക്കാൻ ഗാസയിലൊരു സമാധാന സേനയെ നിയമിക്കണമെന്ന് U N secretary general Antonio Guterres അൽ ജസീറയ്ക്ക് മുൻപ് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ യു എന്നിന്റെ ഇടപെടലിനെ ഇസ്രയേലാണ് എതിർത്തത്. യെല്ലോ ലൈൻ എന്നറിയപ്പെടുന്ന രേഖയ്ക്കപ്പുറം കടന്നുകയറ്റവും സഹായം തടയലും ഉൾപ്പെടെയുള്ള നിയമലംഘനങ്ങൾ ഇസ്രയേൽ ഗാസയിൽ തുടരുകയാണെന്ന റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. അതേസമയം ഗാസയിൽ ഹമാസിനെ നശിപ്പിക്കുന്നത് തുടരുമെന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് അറിയിച്ചത്. ഹമാസിന്റെ ടണലുകൾ തകർക്കുമെന്നും ഗാസയെ നിരായുധീകരിക്കുമെന്നും ഹമാസ് അംഗങ്ങളെ ഇല്ലാതാക്കുമെന്നും മന്ത്രി പറഞ്ഞു. മഞ്ഞവരയ്ക്കുള്ളിൽ തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഭാഗത്ത് ആക്രമണം തുടരുമെന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രിയുടെ മുന്നറിയിപ്പ്.
വെടിനിർത്തൽ പദ്ധതിയുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി ഹമാസ് അംഗങ്ങൾക്ക് സുരക്ഷിതമായി കടന്നുപോകൽ അനുവദിക്കാൻ യു എസ് ഇസ്രയേലിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇസ്രയേൽ അവരെ സുരക്ഷിതമായി കടന്നുപോകാൻ അനുവദിക്കില്ലെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. അതിനിടെയാണ് പ്രതിരോധ മന്ത്രിയുടെ ഈ പ്രസ്താവനയും പുറത്തുവരുന്നത്. ഹമാസിന്റെ ബന്ദിയായിരിക്കെ മരിച്ച ഒരു ഇസ്രയേലുകാരന്റെ മൃതദേഹം കൈമാറിയതിനു പിന്നാലെ ഇസ്രയേൽ സേനയുടെ കസ്റ്റഡിയിൽ മരിച്ച പതിനഞ്ച് പലസ്തീൻകാരുടെ മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ വിട്ടുകൊടുത്തു. സർജൻ ഇതായ് ഷെന്നിന്റെ മൃതദേഹമാണ് ഹമാസ് കൈമാറിയതെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചത്. ഹമാസ് ബന്ദികളാക്കിയവരിൽ ഇരുപത്തിയൊന്ന് പേരുടെ മൃതദേഹങ്ങൾ കഴിഞ്ഞ മാസം പത്തിന് വെടിനിർത്തൽ നടപ്പിലാക്കിയ ശേഷം ഇസ്രയേലിന് കൈമാറിയിട്ടുണ്ട്. ഇനിയും ഏഴ് മൃതദേഹങ്ങൾ കൂടി ലഭിക്കാനുണ്ടെന്നും കൂടുതൽ മൃതദേഹങ്ങളും കൈമാറാതെ വെടിനിർത്തൽ കരാറിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കില്ലെന്നുമാണ് ഇസ്രയേലിന്റെ ശാഠ്യം. പലസ്തീൻകാരുടെ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് മൃതദേഹങ്ങൾ റെഡ് ക്രോസ് മുഖേന ഇസ്രയേലും കൈമാറിയിട്ടുണ്ട്. News desk Keralakaumudi.